കോട്ടൻ്റെ ത്രീ പീസ് സെറ്റുമായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമുക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ്. ഇൻഷാല്ലാ ഇനി മൺഡേ ആയിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക കേട്ടോ. ഡി ടി ഡി സി ഒക്കെ മൺഡേ ആയിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. ഫസ്റ്റ് വൺ കാണിക്കുന്നത് medium to double X L size വരെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. കോട്ടനാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് ഭാഗത്ത് കോപ്പർ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രിൻ്റ് വരുന്നത്. നല്ല ജയ്പൂർ കോട്ടൺ തന്നെ വരുന്നത്. ഒരു വെറൈറ്റി പ്രിൻ്റാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണി അറ്റാച്ച്ഡ് അല്ല, പോകുന്ന പ്രിൻ്റൊന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് ലാർജ് സൈസാണ്. അത് തന്നെ ലാർജ് നാൽപ്പതാണ് ചെസ്റ്റ് വരിക. ഇത് നാൽപ്പത്തിരണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചിലത് അങ്ങനെയാണ്, ഒന്നും കൂടെ സൈസ് അധികം കിട്ടും, ചിലത് ഒന്നും കൂടി കുറവായിരിക്കും. ടാഗ് സൈസിൻ്റെ സൈസ് കിട്ടില്ല ചിലത്. എക്സൽ ചിലപ്പോൾ ലാർജുകാർക്കായിരിക്കും സൂട്ടായിട്ടുണ്ടാവുക. നമ്മൾ കോട്ടൺ ആയതുകൊണ്ട് തന്നെ കറക്റ്റ് സൈസ് തന്നെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. മാഷാ ഇന്നലെ ഇട്ട പ്രൊഡക്റ്റിൻ്റെ വീഡിയോയിൽ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പ്രൊഡക്റ്റുകളെല്ലാം ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കൊടുത്തേക്ക് ഒന്നും കൂടി റേറ്റ് കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ ഒരുപാട് പ്രൊഡക്റ്റുകൾ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ സൈസുകൾ ചിലത് മാത്രമായിട്ട് ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ബിഗ് സൈസിൽ കൊടുന്നാൽ കുറച്ച് വലിയ സൈസുകളും അവിടെ കിടക്കും. കുറച്ച് ഏറ്റവും ചെറിയ മീഡിയം ലാർജ് സൈസുകളും പോകാൻ കുറച്ച് ടൈം പിടിക്കും. ഏറ്റവും വലിയ seven X L six X L പോകാനും കുറച്ച് ടൈം പിടിക്കും. അതിൻ്റെ ഇടയിലുള്ള three X L four X L സൈസൊക്കെ പെട്ടെന്ന് ഔട്ടാവുന്ന ഐറ്റംസാണ് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാം, മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു മിറർ വർക്ക് കൂടി കൂടി കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനായിരുന്നു നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആയിരത്തി തൊണ്ണൂറിന് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. കാരണം ക്വാണ്ടിറ്റി അത്രയും കുറവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ നിങ്ങളിലേക്ക് നമുക്ക് കുറച്ചും കൂടി ലെസ് ചെയ്തിട്ട് നമുക്ക് തരാൻ കഴിയും.
അത്രയും ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ക്വാണ്ടിറ്റി കുറവാകുമ്പോൾ നമുക്ക് പ്രയാസമാണ് ആ ഒരു റേറ്റിന് തരാൻ. നല്ലൊരു പലാസോ ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. ക്വാണ്ടിറ്റി കുറവുമാണ്, ചിലത് ചില സൈസുകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഫുൾ സൈസുകളും നമുക്ക് കിട്ടാറുണ്ട്, അങ്ങനെ നമുക്ക് എത്തിയിട്ടില്ല. ഇത് ഫൈവ് എക്സലും അല്ല സിക്സ് എക്സലും സെവൻ എക്സലുമാണ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഷാളൊക്കെ നല്ല സോഫ്റ്റ് ഷാൾ തന്നെയാണ് വരുന്നത്. ഇന്നലെ കാണിച്ചിരുന്നു ഈ ഒരു പ്രിൻറ്റിൻ്റെ ഐറ്റംസ്, പക്ഷെ അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടുത്തെ വർക്കിന് വ്യത്യാസമുണ്ട്. ബാക്കിയൊക്കെ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ബിഗ് സൈസ് ഇന്നലെ കാണിച്ചിൽ ഒരുപാട് പേര് എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിക്സ് എക്സലും സെവൻ എക്സലുമാണ് ഇത് വരുന്നത്. അമ്പത്തിരണ്ട് ചെസ്റ്റും അമ്പത്തിനാല് ചെസ്റ്റും അമ്പത് ചെസ്റ്റുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഫോർ എക്സൽ സൈസിലും ഫൈവ് എക്സൽ സൈസിലുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ്. പാൻറ്റൊന്നും ഹിപ്പിൻ്റെ അവിടെയൊക്കെ നല്ല വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ നല്ല വീതി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ വണ്ണുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. സൈസും റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ റേറ്റ് സ്ക്രീനിൽ കൊടുത്താലും ഇതിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചു വരുന്നവരുണ്ട്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതിനാണ് ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത്. നിങ്ങളുടെ സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എടുക്കുക. ഇത് ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അത് പാക്കറ്റ് നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. അതായത് അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഓപ്പൺ വീഡിയോയിൽ നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ കാണിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇത് കാണിക്കുന്നത് അനാർക്കലി സെറ്റാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ വരെ വരുന്ന അനാർക്കലി സെറ്റാണ്. നല്ല കോട്ടൻ്റെ സെറ്റാണ് കേട്ടോ. ഇന്നലെ കാണിച്ചിരുന്നത് മസ്ലിൻ ആയിരുന്നു. മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ അതിന് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അതിൻ്റെ എക്സലും ഡബിൾ എക്സലും തീർന്നിട്ടുണ്ട്. മീഡിയം ലാർജും ഇപ്പോഴും കുറച്ച് പീസും കൂടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റിൽ ഒരു റാണി പിങ്ക് ഷെയ്ഡ് പോലത്തെ കളറാണ് വരുന്നത്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്.
യോക്ക് ഭാഗത്ത് നല്ലൊരു ഹാൻഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കിലൊരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ കളറാണ് വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വർക്കും കാര്യമൊന്നുമില്ല. നല്ലൊരു പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. Medium to double X L size വരെ അവൈലബിൾ ആണ്. ഷാളും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് എൻഡ് പോർഷനിൽ ടോപ്പിൽ വരുന്ന ചെറിയൊരു വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് മുൻപ് ഇവിടെ ഉണ്ടായുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിലൊരു സിക്സ് എക്സ് എൽ മാത്രം ബാക്കി വരുന്നുണ്ട് കേട്ടോ. സിക്സ് എക്സ് എല്ലിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്കിൽ ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കി എല്ലാ സൈസും തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ള സൈസുകൾക്കൊക്കെ ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്. നല്ല കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ കളറിലാണ് ബോട്ടം വരുന്നത്. പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. വൺ സൈഡിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ആ മിറർ വർക്കോടുള്ള വർക്ക് എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷാൾ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല സോഫ്റ്റ് ഷാളാണ് വരുന്നത്. ടോപ്പിൽ വർക്ക് തന്നെ ഷാളിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം.